എളിമയുടെ ആഘോഷമാണ് ക്രിസ്മസ്. ആദ്യ ക്രിസ്മസിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ യേശു ഉറങ്ങുന്നത് പുൽത്തൊഴുത്തിലാണ്. അവനെ ചുറ്റിയിരിക്കുന്നതോ ചെറിയ വസ്ത്രത്തിൻ്റെ കഷ്ണങ്ങളാണ്. തുണിക്കഷ്ണങ്ങൾ ചുറ്റിയാണ് അവനെ കിടത്തിയിരിക്കുന്നത്. അവൻ്റെ മാതാപിതാക്കളെ നോക്കുക, ദരിദ്ര മാതാപിതാക്കളാണ്. അവനെ സന്ദർശിക്കാനെത്തുന്നതോ ആട്ടിടയന്മാരാണ്. അവരും ദരിദ്രരാണ്. ആകെ എളിമയുടെ ഒരു അനുഭവമാണ് നാം ഈ ക്രിസ്മസിൽ കാണുന്നത്. ദൈവം തന്നെ തന്നെ താഴ്ത്തി എളിമയുടെ അനുഭവത്തിലേക്ക് ഇറങ്ങി വന്നതിൻ്റെ ഓർമ്മ നമ്മൾ ഈ ക്രിസ്മസിൽ പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് എളിമയുണ്ടാകണ്ടേ? ദൈവത്തിൻ്റെ വസ്ത്രമാണ് എളിമ എന്ന് പറയാറുണ്ട്. എളിമ ധരിക്കുന്നവർ ദൈവത്തെയാണ് ധരിച്ചിരിക്കുന്നത്. മറ്റുള്ളവർക്ക് അവരിലൂടെ ദൈവത്തെ കാണാനായി സാധിക്കും. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ എളിമയുള്ളവർ എന്ന് ധരിക്കുന്നത് ഒരു വ്യക്തിയുടെ വസ്ത്രധാരണം കണ്ടിട്ടോ അവർ കയ്യിൽ കരുതിയിട്ടുള്ള മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളിൽ കുറവ് കണ്ടിട്ടോ ഒക്കെയാണ്. എളിമയുള്ള ഒരു വ്യക്തി മറ്റുള്ള വ്യക്തികളെ ആദരിക്കുന്നവരായിരിക്കും. മൃദുവായിട്ടുള്ള ഇടപെടലുകൾ അവരിലുണ്ടാകും. ആദരവോടുകൂടി സംസാരിക്കുകയും ആദരവോടുകൂടി ഇടപെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും എളിമയുള്ള വ്യക്തി. രണ്ടാമത്തതായി എളിമയുള്ളവരുടെ അടയാളം എന്ന് പറയുന്നത്, ആരെങ്കിലും അവരെ മാനിച്ചാൽ, ആദരിച്ചാൽ അതിലവർക്ക് വലിയ അഹന്തയൊന്നും ഉണ്ടാവുകയില്ല. ആരെങ്കിലും അവരെ അപമാനിച്ചാൽ അതൊന്നും അവർ വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. മാനത്തെയും അപമാനത്തെയും അത്രമേൽ കാര്യമായിട്ടെടുക്കാത്തവരാണ് എളിമയുള്ളവർ. മൂന്നാമതായിട്ട് എളിമയുള്ളവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ മിതഭാഷണികളായിരിക്കും. മിതമായി മാത്രം സംസാരിക്കും. പറയേണ്ടത് മാത്രമേ അവർ പറയുകയുള്ളൂ. പറയേണ്ടുന്ന രീതിയിൽ മാത്രമേ അവർ പറയുകയുള്ളൂ. നാലാമതായി എളിമയുടെ അടയാളം എന്ന് പറയുന്നത് അർഹതയുള്ളതും മറ്റുള്ളവർക്ക് വേണ്ടി വച്ചുമാറാനായിട്ട് അവർ തയ്യാറാകും. ഇതെനിക്ക് അർഹതപ്പെട്ടതാണ്, ഇത് എനിക്ക് തന്നെ വേണം, ഇതെനിക്ക് ലഭിച്ചേ മതിയാവൂ എന്ന് നിഷ്ഠ കാണിക്കുന്നവരാവില്ല ഇവർ. മറ്റുള്ളവർക്ക് അവർക്ക് ലഭിക്കേണ്ടിയിരുന്ന നന്മകൾ ലഭിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവരായിരിക്കും എളിമയുള്ളവർ. പൊങ്ങച്ചത്തിൻ്റെയും പെരുപ്പിച്ച് കാണിക്കലിൻ്റെയും ഒരു സംസ്കാരമായി കേരള സംസ്കാരം മാറിപ്പോയി. ജീവിതത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങളിലൂടെയും നമ്മുടെ പൊങ്ങച്ചത്തെ ഉയർത്തിക്കാട്ടാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ആത്മീയമായ ആഘോഷങ്ങൾ പോലും എളിമയുടെ ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. എത്രയോ ലക്ഷങ്ങളാണ്, എത്രയോ കോടികളാണ് ദേവാലയ നിർമ്മിതിക്കു വേണ്ടിയും ദേവാലയ ആഘോഷങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ചിലവഴിക്കുന്നത്. ആ ബത്ലഹേമിലെ ആ പുൽത്തൊഴുത്തിലെ എളിമയുടെ അനുഭവത്തെ, യേശുവിൻ്റെ ജീവിതത്തിൽ അവൻ നമുക്ക് കാട്ടിത്തന്ന എളിമയുടെ അനുഭവത്തെ നമ്മൾ പരിത്യജിച്ചിരിക്കുന്നു. അതിൽ നിന്ന് എത്രയോ ഘാതം നമ്മൾ അകന്നു മാറിയിരിക്കുന്നു. എളിമയിലേക്ക് തിരികെ പോകാൻ ഈ ക്രിസ്മസ് ദൈവം നമ്മെ ക്ഷണിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: ദൈവം അഹങ്കാരികളെ എതിർക്കുകയും എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൃപയ്ക്ക് നിങ്ങൾ അർഹരായിത്തീരുവാൻ എളിമയിലേക്ക് തിരികെ പോവുക. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. Merry Christmas.